നട്ടെല്ലില്ലാത്ത മതേതരന്മാർ ഈ രാജ്യത്തെ മതതീവ്രവാദത്തിന്റെ കാൽ കീഴിൽ കൊണ്ടുവച്ച് അവര് മതേതരത്വത്തെയും ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെയും ചവിട്ടി അരയ്ക്കുമ്പോൾ അവർക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നുണ്ട്. അതിനെ തുറന്നു പറയാൻ നമ്മൾ തയ്യാറാകണം. എന്തായിരുന്നാലും ഡൽഹി കേന്ദ്രമായി, നിങ്ങൾക്ക് ഗൂഗിളിലൊക്കെ അടിച്ചു നോക്കാൻ പറ്റും കേട്ടോ, കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് Society for the Study of Peace and Conflict. ഇവർ പ്രസിദ്ധീകരിച്ച ഒരു ലേഖനമാണ്. അനിമേഷ് റൗൾ, നിഹാർ നായിക്. നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് അടിച്ചു നോക്കണം. ഞാനത് എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ ഞാനത് ഗൂഗിളിൽ ഞാനിത് ഇടാം കേട്ടോ, നോക്കട്ടെ. പിന്നെ ഞാനിത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാം. ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഏത് പോസ്റ്റുകളാണെങ്കിലും ശരി, ഞാൻ എല്ലാവരും അതൊന്ന് കാണട്ടെ, അറിയട്ടെ എന്നുള്ള നിലയ്ക്ക് ഞാനത് ഇടാൻ ശ്രമിക്കാറുണ്ടൊക്കെ. അതായത് തീവ്രവാദ ഗ്രൂപ്പുകളിലെ സ്ലീപ്പർ സെല്ലുകൾ എന്ന് സംശയിക്കപ്പെടുന്ന സ്ഥലങ്ങളിൽ പോലീസ് നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാന എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെ നടപടിക്ക് പുറമെ തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളും രാഷ്ട്രീയവും തമ്മിലുള്ള എല്ലാ അവിശുദ്ധ ബന്ധവും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് കേരളത്തിൽ റാഡിക്കലൈസേഷന്റെ വ്യാപനം തടയാൻ സാധിക്കും. അതെ, NIA കേരളത്തിൽ കൊച്ചിയിൽ മാത്രം പോരാ, കേരളം മുഴുവനും ഓഫീസുകൾ തുറക്കണം എന്ന് DYSP പറയാൻ എന്താണ് കാരണം? അത്രമാത്രം മതതീവ്രവാദത്തിന് വേരൂന്നിയ ഒരു നാടായി ഈ കേരളം മാറുവാണ്. ലേഖനം നിങ്ങൾ ഗൂഗിളിൽ നോക്കിയാൽ മതി, അതിനകത്തുണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ വെൽഫെയർ പാർട്ടിയുമായിട്ട് രാഷ്ട്രീയമായിട്ട് സഹകരിക്കാൻ UDF എടുത്തിട്ടുള്ള തീരുമാനം ഇതിൽ നിന്നും വ്യതിരിക്തമല്ല. ഇതുമായിട്ട് ചേർത്ത് വായിക്കണം നമ്മളത്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയം എന്താണ്? അവർക്ക് ജനാധിപത്യമില്ല, മതേതരത്വമില്ല, ദേശീയതയില്ല. പിന്നെ എങ്ങനെയാണ് സെക്യുലർ പാർട്ടിക്കാര് അവരോടൊപ്പം യോജിച്ച് നിൽക്കുന്നത്? അവരുടെ മതരാഷ്ട്രവാദം അറിയാത്തവരൊന്നുമല്ല കോൺഗ്രസും മുസ്ലിം ലീഗുമൊന്നും. അതായത് ഇവർക്ക് എല്ലാവർക്കും അധികാരമാണ് വേണ്ടത്, വോട്ട് ബാങ്ക് ആയതുകൊണ്ട്. ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടന അവരുടെ ആശയം, ആദർശം, അവരുടെ മതരാഷ്ട്രവാദം നടപ്പാക്കാനുള്ള സംവിധാനങ്ങളാണ്. അതിനോടൊപ്പം നിൽക്കാൻ ഇവർക്ക് സാധിക്കുന്നുണ്ടല്ലോ. കേരളത്തിലെ തീവ്ര ഇസ്ലാമിസ്റ്റ് ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ പോലെയുള്ള മുജാഹിദ് പ്രസ്ഥാനങ്ങൾക്കും വലിയ സ്വാധീനമുണ്ട്. അതിന് മുന്നിൽ നിൽക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഹമീദ് ചേന്ദമംഗലൂരിനെ പോലെയുള്ള ആളുകൾ ഇതൊക്കെ ലോകത്തോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ നിലനിന്ന് വന്നിട്ടുള്ള ഒരുമയുടെയും സമുദായങ്ങൾ തമ്മിലുള്ള സൗഹൃദത്തിന്റെയും മതേതര രാഷ്ട്രത്തിന്റെയും ഒക്കെ അന്തരീക്ഷം രാഷ്ട്രീയമായ നേട്ടത്തിനും തെരഞ്ഞെടുപ്പ് വിജയത്തിനും വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾ ഈ രാജ്യത്തെ കൈവിട്ട് കളയുകയാണ്.
ഇത് ചൂണ്ടിക്കാണിക്കുന്നവരെ അധിക്ഷേപിക്കുകയും അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുകയും അവരെ തെറി വിളിക്കുകയും തന്തയ്ക്ക് വിളിക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരുടെ കുടുംബാംഗങ്ങളെ പോലും വേട്ടയാടുകയും ചെയ്യുമ്പോൾ സാധാരണ ജനങ്ങൾ പോലും ഇതൊന്ന് പറയാനൊന്ന് കമന്റ് ചെയ്യാൻ, നമ്മുടെ ലൈവ് ഒന്ന് കാണാൻ, നമ്മളെ ഒന്ന് പിന്തുണയ്ക്കാൻ ഭയപ്പെടുകയാണ്. ഒരുപാട് ആളുകൾ വന്ന് പറയാറുണ്ട്, ടീച്ചറെ വീഡിയോ കാണാറുണ്ട്, ലൈക്ക് അടിക്കാൻ പറ്റില്ല, അത് ഷെയർ ചെയ്യാൻ പേടിയാണ്, കമന്റ് ഇടാൻ അതിനേക്കാൾ പേടിയാണ്. കാണാറുണ്ട്. നമ്മുടെ വ്യൂസൊക്കെ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാമല്ലോ എത്രമാത്രം പിന്തുണയുണ്ടാവണമെന്ന്. പക്ഷേ അവർക്ക് പേടിയാണ്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇരുന്ന പല ആളുകളും മെസ്സേജ് അയക്കാറുണ്ട്, ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾ ഇരിക്കുന്നത് ഇവിടെയല്ലേ, കേരളത്തിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഈ വിഷയം ചർച്ച ചെയ്യപ്പെടും. കാരണം ഓരോ ഇലക്ഷൻ വരുന്ന സമയത്തും ജനങ്ങൾ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ അവരുടെ ആശയങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഹിന്ദുത്വം ഭീകരതയാണ്, ഹിന്ദുത്വ ഭീകരതയെ എതിർക്കുക. എന്തുകൊണ്ട് ഇസ്ലാം മത തീവ്രവാദത്തെ എതിർക്കണം എന്നിവർ പറയുന്നില്ല? അതാണ് നമ്മൾ ചോദിക്കുന്നത്. കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ മലീമസമാക്കുന്നതിൽ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളും മുന്നണികളും അക്ഷന്തവ്യമായിട്ടുള്ള അനാസ്ഥയോ കുറ്റകരമായിട്ടുള്ള നിലപാടുകളോ ആണ് സ്വീകരിച്ചു വരുന്നത് എന്ന അപ്രിയ സത്യം നമുക്ക് പറയാൻ പറ്റണം. ഇത് നമ്മുടെ ഫാദർ വർഗീസ് വള്ളിക്കാട്ട് സുദീർഘമായിട്ടുള്ള ഒരു ലേഖനം ഈ വിഷയത്തിൽ എഴുതിയിട്ടുണ്ട്. ഞാനത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാം കേട്ടോ. നിങ്ങൾക്കിത് ഉപകാരപ്രദമാകുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ തെറിവിളിയന്മാരെയൊക്കെ ചവിട്ടി പുറത്താക്കാൻ ഇവിടെ ആരും ഇല്ലേ? റെനി, ജമാഅത്തെ ഇസ്ലാമിയെ പറയുകയോ SDPIയുടെ മതതീവ്രവാദത്തെ സംബന്ധിച്ച് സംസാരിക്കുകയോ ചെയ്താലേ നമുക്ക് വലിയ രൂപത്തിലുള്ള തെറിവിളികളും ഭീഷണികളും മാത്രമേ കിട്ടൂ. ഇവരുടെ ഭീഷണിയെ ഭയന്ന് എന്തായിരുന്നാലും അത് പുറത്ത് പറയാതിരിക്കാനൊന്നും പോകുന്നില്ല. ഈ രാജ്യത്തിനു വേണ്ടി, ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടി അത് തുറന്ന് പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളെ അങ്ങനെ നിശബ്ദരാക്കാനൊന്നും നിങ്ങൾക്ക് പറ്റില്ല. കൊല്ലാൻ പറ്റുമായിരിക്കും, തോൽപ്പിക്കാൻ പറ്റില്ല. ഞാൻ ആ ഫാദർ വള്ളിക്കാട്ടിൻ്റെ ദീർഘമായിട്ടുള്ള പോസ്റ്റ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങളതൊന്ന് കാണണം. നിങ്ങളതൊന്ന് കാണണം. അത് പേസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പേസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫോർമാറ്റ് ഞാൻ തരാം നിങ്ങൾക്ക്.
ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരുത്തൻ പൊടിയുമായിട്ട് വന്നിട്ടുണ്ടല്ലോ, തട്ടിക്കള. മര്യാദയ്ക്ക് മലയാള ഭാഷ പോലും എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകളാണ് ഈ കമന്റോളികളായിട്ട് വരുന്നത്. കാരണം ബേസിക് ക്വാളിഫിക്കേഷൻ ഇല്ല. മാതൃഭാഷ പോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാനറിയാത്ത ഇവന്മാര് വലിയ ആശയവും ആദർശവും ഉണ്ടാക്കിക്കൊണ്ട് വരുക. എന്തുവാ പറയുന്നത്? നിങ്ങൾക്ക് രാജ്യമാണോ വലുത്, മതമാണോ വലുത് എന്ന് ചോദിച്ചാൽ മതമാണോ മതമാണോ മതമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന് പറയുന്ന ഈ ടീംസിനോട് എന്തോ പണയാന്. ഓ, ഒരു കാര്യവുമില്ല ഇവരോട് പറഞ്ഞിട്ട്. ആ പൊടി പൗഡറാണ്, അതെ. അതിന് ഇവർക്കെന്ത് പൊടിയും പോടിയും, ആകെ ഇത് മാത്രമേ അറിയൂ. അതേപോലെ ഏതെങ്കിലും ഉസ്താദുമാര് കളിയെക്കുറിച്ചിട്ട് നാല് ചൂടുള്ള വർത്തമാനങ്ങൾ പറയട്ടെ, അവിടെ പോയിട്ട് അണ്ടിക്കണ്ണും തള്ളിയിരിക്കാനും വാ പൊളിച്ചിരിക്കാനും ഇവന്മാർക്ക് യാതൊരു മടിയും ഉണ്ടാകത്തില്ലല്ലോ. ഈ തീവ്രവാദാശയത്തെ സംബന്ധിച്ച് ഈ ഭീകരവാദികൾ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന, നമ്മുടെ രാജ്യത്ത് തകർക്കാൻ ശ്രമിക്കുന്ന മത തീവ്രവാദ ആശയത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവർക്കത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് അധികം ആളുകളൊന്നും ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കാത്തത് എന്നെങ്കിലും നിങ്ങളിൽ കുറച്ചാളുകളൊന്ന് മനസ്സിലാക്കിയാൽ മതി, വളരെ സമാധാനം കിട്ടും. നമ്മളെടുക്കുന്ന എഫേർട്ടിന് അങ്ങനെയെങ്കിലും ഒരു റിസൾട്ട് ആകുമല്ലോ. ഞാൻ ഇദ്ദേഹത്തിന്റെ നമ്മുടെ രാജ്യത്തെ ഇടതു വലത് സർക്കാരുകൾ സ്വീകരിക്കുന്ന ഈ നിലപാടുകളെ സംബന്ധിച്ച് നമ്മുടെ ഫാദർ വള്ളിക്കാട്ട് എന്താണ് അദ്ദേഹത്തിന്റെ പേര്, വർഗീസ് വള്ളിക്കാട്ട് എഴുതിയ ഒരു പോസ്റ്റ് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇട്ടിട്ടുണ്ട്. നിർബന്ധമായിട്ടും നിങ്ങളൊന്ന് നോക്കണം. കാരണം പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും സാരമില്ല, നിങ്ങൾക്കതൊന്ന് മനസ്സിലാക്കാനെങ്കിലും സാധിച്ചാൽ, ഒരു രണ്ടോ മൂന്നോ പേര് നിങ്ങളോട് വന്ന് തർക്കിച്ചാൽ അറ്റ്ലീസ്റ്റ് ഇതാണ് നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥ എന്ന് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാനെങ്കിലും പറ്റിയാൽ അത് മതിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക്, ഭീഷണികൾക്ക് ഒരു പരിധി വരെയെങ്കിലും അത് ഒരു തുടക്കമാകുമല്ലോ. ഞാനെടുത്ത എഫേർട്ടിനൊരു റിസൾട്ട് ഉണ്ടാകണ്ടേ? ആരെങ്കിലും ഇതൊന്ന് മനസ്സിലാക്കണം എന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം അവർ ഭരണത്തിലെത്തുന്നത് വരെ അവർ ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും. ഭരണത്തിൽ വന്നു കഴിഞ്ഞാലോ സ്വേച്ഛാധിപത്യവും ഏകാധിപത്യവുമാണ്. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്താൻ ശ്രമിക്കുക. ഇത് തന്നെയല്ലേ സ്വേച്ഛാധിപത്യം? ഇത് തന്നെയല്ലേ ഇറാനിലെ കൊമേനി നടപ്പാക്കുന്നത്? അതായത് മുസ്ലിം മതമൗലികവാദികളെ സംബന്ധിച്ചിടത്തോളം അവർ ഭൂരിപക്ഷമാകുന്നത് വരെ, ഭൂരിപക്ഷമായിട്ടില്ലെങ്കിലും ഒരു 10-27% ആകുന്നത് വരെ മതേതരത്വത്തെക്കുറിച്ച് വാതോരാതെ പറയും. ഭൂരിപക്ഷമായി കഴിഞ്ഞാലോ ഇസ്ലാമിക ഏകാധിപത്യമാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് പറയും. ഇത് അധികം ജനങ്ങളും തിരിച്ചറിയുന്നില്ല.
ഒരു രാഷ്ട്രീയ മൗലികവാദവും മറ്റേത് മതമൗലികവാദവുമാണ്. രണ്ടിലും ജനാധിപത്യമില്ല. ഇന്ത്യക്ക് ഇത് രണ്ടും ആവശ്യമില്ല. ഇസ്ലാമിലെ സ്വർഗവും കമ്മ്യൂണിസത്തിലെ സ്വർഗവും ഇന്ത്യക്ക് ആവശ്യമില്ല. പക്ഷേ എന്ത് ചെയ്യാം, ജനങ്ങളിത് മനസ്സിലാക്കാതെ ഒരു കിറ്റ് കിട്ടിയാൽ ഉടനെ തന്നെ അവർ ഈ കഴിഞ്ഞതെല്ലാം മറക്കും. കഴിഞ്ഞതെല്ലാം മറന്നിട്ട് ഇവർ പോയി എവിടെ ആർക്കാണ് കുത്തേണ്ടത് എന്ന് മാത്രമേ ഇവർ ചിന്തിക്കൂ. അതുകൊണ്ടാണ് ഇവർ.